ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് ഒരു യൂറോപ്യൻ കൺട്രിയായ അൽബേനിയയിലാണ്. ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് അൽബേനിയയിൽ എത്തിയിട്ടുള്ള. ഏകദേശം ഒരു 2 വർഷത്തോളം ഞാൻ ഇതിൻ്റെ പുറകിലായിരുന്നു. ഒരു യൂറോപ്യൻ കൺട്രിയിൽ പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ലാസ്റ്റ് വന്നൊരു ഓപ്ഷനായിരുന്നു ഈ Albania. ഏകദേശം ഒരു 3-4 മാസത്തെ പ്രോസസ്സായിരുന്നു. എനിക്കൊരു 3 മാസം കൊടുത്ത് ഒരു 3-4 മാസമായപ്പം തന്നെ എനിക്കെല്ലാം റെഡിയായി കിട്ടി. കുറേ നാൾ കാത്തിരുന്ന് അങ്ങനെ വിസ വന്ന് പെട്ടെന്ന്. വിസ വന്നതിന് ശേഷം പിന്നെ എൻ്റെ ഭാവി പരിപാടികൾ പിന്നെ പ്ലാൻ ചെയ്യാൻ തുടങ്ങി. എനിക്കൊരു റിലേഷൻ ഉണ്ടായിരുന്നു. ആ റിലേഷൻ പിന്നെ വീട്ടിൽ പറഞ്ഞ്, അവളെ വീട്ടിലും പറഞ്ഞ്, ഫാമിലിയായിട്ട് സംസാരിച്ച് പിന്നെ നമ്മൾ പെണ്ണുകാണൽ ചടങ്ങ് പ്ലാൻ ചെയ്ത്. എൻ്റെ പെണ്ണുകാണൽ വീഡിയോ കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാണ്, അതും കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. പെണ്ണുകാണൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം തന്നെ പിന്നെ അവളെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ വന്ന്, അതിനുശേഷം ആ ഞായറാഴ്ച തന്നെ അവളെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ വന്ന ആ ഞായറാഴ്ച തന്നെ നമ്മൾ എൻഗേജ്മെൻറ്റ് ഡേറ്റ് ഫിക്സ് ചെയ്ത് നവംബർ 9-ാം തീയതിയായിരുന്നു നമ്മളെ എൻഗേജ്മെൻറ്റ്. ഹാപ്പി ആയിട്ട് എൻഗേജ്മെൻറ്റും കഴിഞ്ഞ് എൻ്റെ വീട്ടിലും ഹാപ്പി, അവളെ വീട്ടിലും ഹാപ്പി, ഞാനും അവളും ഹാപ്പി. അങ്ങനെ നമ്മളാ 3 വർഷത്തെ പ്രണയമായിരുന്നു. ഇത്രയും പെട്ടെന്നെടുത്ത പ്ലാനായിരുന്നു. അതുകൊണ്ട് ഒന്നും അധികം ഒന്നും സെറ്റാക്കാനൊന്നും പറ്റിയില്ല. എൻഗേജ്മെൻറ്റ് ചെറിയ രീതിയിലാണ് നടത്തിയത്. അങ്ങനെ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ടേക്ക് വരാനുള്ള ഒരു തിരക്കിലായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് പോയത്. അതിൻ്റെ ഒരു ഹാങ് ഓവർ എനിക്കുണ്ടായിരുന്നു. അധികം നാൾ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ഇത്. പിന്നെ എല്ലാം എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുറത്ത് പോണതും ഫ്ലൈറ്റിൽ കയറുന്നതും എല്ലാം നല്ലതായിരുന്നു എൻ്റെ ലൈഫിൽ. പിന്നെ ഇവിടെ വന്നതിന് ശേഷവും ഹാപ്പി welcome ആയിരുന്നു. എല്ലാവരും വളരെ നല്ലതുപോലെ തന്നെ ട്രീറ്റ് ചെയ്തതും എൻ്റെ എംപ്ലോയർ ആയിരുന്നാലും എല്ലാവരും നല്ല മനുഷ്യരാണ്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതുവരെയും ഹാപ്പിയാണ്, സേഫാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ജോലിയും വളരെ ഹാർഡൊന്നുമല്ല. ഞാൻ നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന അതേ ആ ഒരു ഇത് തന്നെ.
അങ്ങനെ പിന്നെ ഇന്ത്യനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അതിന്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഭാവിയിൽ വരുമെന്ന് പറയണ്. അങ്ങനെ അപ്പോഴ് ഇനി തൊട്ട് അൽബേനിയയിലെ വീഡിയോ ഇടാനാണ് എന്റെ ആഗ്രഹം. സമയം കിട്ടുന്നതനുസരിച്ച് ഓരോ വീഡിയോയും ചെയ്യാമെന്ന് വിചാരിക്കണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
உன்னைத்தான பார்த்துக்க நான் இங்க காத்திருக்கேன், நெஞ்சு ஏங்கியிருக்கேன்.